എല്ലാ പത്രത്തിലും കൊണ്ടുവന്ന് വർഷങ്ങളോളം ഇട്ടിരുന്നു. വർഷങ്ങളോളം ഇട്ടിരുന്നിട്ടും പിന്നെ അത് അവരാരും പരിഗണിച്ചില്ല. അങ്ങനെയൊക്കെ ആരും ചേട്ടനെ അത് പരിഗണിക്കാത്തത് കൊണ്ടാണ് ഇതുവരെ ചേട്ടൻ ഇങ്ങനെ ആരും ഒന്നും അറിയാതെ പോയത്. ഇത്രയൊക്കെ മൂന്നാലഞ്ച് മാസത്തിന് മുമ്പ് ഈ വോട്ടിന്റെ ഒന്നും വരുന്നതിന് മുമ്പ് തന്നെ ചേട്ടൻ തന്നെ പ്രവചിച്ചിരുന്ന സുരേഷ് ഗോപി സാറ് തൃശ്ശൂർ വരുവാണെങ്കിൽ അത് ജയിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. ആ ഒരു കബളിപ്പുകാരനാ, പറയുന്നതെല്ലാം വെറുതെയാണ്, മന്ദനാണെന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും കമന്റ് ഇട്ടിരുന്നത്. പക്ഷെ അത്
ചേച്ചിക്ക് മോക്കൊക്കെ എന്താണ് പറയാ? ഈ സംഭവം ഒക്കെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ സംഭവം യുഗേ യുഗേ എന്ന് പറഞ്ഞ പോലെ.
ഇതുവരെ പ്രവചിച്ച എല്ലാ കാര്യങ്ങളും എല്ലാം ഈ വാർത്തയിലും പത്രത്തിലും എല്ലാ കാര്യത്തിലും വന്നിട്ടുണ്ട്. എല്ലാം ഞാനാണ് എഴുതാൻ സഹായിച്ചത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വന്നതെല്ലാം എനിക്കറിയാം. അതുകൊണ്ട് ആരും അതിനെ അംഗീകരിക്കുന്നില്ല. ഏതാണ്ട് ഒരു കഴിവില്ലാത്ത ഒരാളുടെ കണക്കാണ് ചേട്ടനെ എല്ലാവരും കാണുന്നത്. പത്രത്തിലും എല്ലാ പത്രത്തിലും കൊണ്ടുവന്ന് വർഷങ്ങളോളം ഇട്ടിരുന്നു. വർഷങ്ങളോളം ഇട്ടിരുന്നിട്ടും പിന്നെ അത് അവരാരും പരിഗണിച്ചില്ല. അങ്ങനെയൊക്കെ ആരും ചേട്ടനെ അത് പരിഗണിക്കാത്തത് കൊണ്ടാണ് ഇതുവരെ ചേട്ടൻ ഇങ്ങനെ ആരും ഒന്നും അറിയാതെ പോയത്. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടെല്ലാം എഴുതി വെച്ചിട്ടും എല്ലാം ഇങ്ങനെ ആയ പോയത്. പിന്നെ സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പം ഇതിനകത്ത് പോസ്റ്റലിനകത്ത് വന്നില്ല, അന്നേരം കണ്ടില്ല. അന്നേരം ഞാൻ വിചാരിച്ചു, ഓ ഇനി സാറ് ജയിക്കത്തില്ല. അന്നേരം എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായി, ഞാൻ ഭയങ്കര കരച്ചിലായി. പിന്നെ അത് കഴിഞ്ഞ് എണ്ണാൻ തുടങ്ങിയപ്പോഴാണ് സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന്. ആ ജയിച്ചത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
പ്രേമചന്ദ്രൻ ജയിക്കുമെന്ന് പറഞ്ഞായിരുന്നു.
പ്രേമചന്ദ്രൻ സാറ് ജയിക്കുമെന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു. അത് സന്തോഷമായി. നല്ല 1 ലക്ഷത്തിൽ ഇപ്പം തന്നെ 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിൽ പ്രേമചന്ദ്രൻ സാറ് ജയിക്കുകയും ചെയ്ത്. അത് കണക്ക് തന്നെ മറ്റേ ആ സാറിന്റെ പറഞ്ഞിട്ട് ഇപ്പം അത് താന്നു പോവല്ലേ.
അല്ല, ഇപ്പോഴും ആൾക്കാര് ഇങ്ങനെ പറയുന്നെങ്കിലും സുദർശൻ ചേട്ടന്റെ പ്രവചനമാണ് ഇപ്പോൾ കൃത്യമായിട്ട് വന്നിട്ടുള്ളത്.
അല്ല, അത്
ആ ചേട്ടനാണല്ലോ മൂന്നാലഞ്ച് മാസത്തിന് മുമ്പ് ഈ വോട്ടിന്റെ ഒന്നും വരുന്നതിന് മുമ്പ് തന്നെ ചേട്ടൻ തന്നെ പ്രവചിച്ചിരുന്ന സുരേഷ് ഗോപി സാറ് തൃശ്ശൂർ വരുവാണെങ്കിൽ അത് ജയിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. ആ പ്രവചനം സത്യമായി വരികയും ചെയ്തു.
എക്സിറ്റ് പോളിനെക്കാളും മുമ്പേ പറഞ്ഞ എക്സിറ്റ് പോളെ വന്ന് രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
ആ അതാ അതിനേക്കാൾ എത്രയോ
സുരേഷ് ഗോപി ചേട്ടൻ കാണാൻ വരുമായിരിക്കും അല്ലേ?
വരുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ എന്ത് കാര്യം, എല്ലാം മനുഷ്യത്വമുള്ള നല്ല എല്ലാ സഹകരണമുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി സാറ്. അന്നേരം ഞങ്ങളെയൊക്കെ കാണാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇദ്ദേഹം ഇങ്ങനെ പല പ്രവചനങ്ങളും ഒക്കെ നടത്തുമ്പോൾ സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് ഒരുപാട് ഇദ്ദേഹത്തിന് വിരുദ്ധമായാണ് കമന്റുകളായാലും അല്ലെങ്കിൽ ആൾക്കാരുടെ ഒരു പെരുമാറ്റമൊക്കെ ഉണ്ടായിരുന്നു.
ആയിരുന്നു.
അത് എത്രത്തോളം നിങ്ങളെ
ഞങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നു. എന്ന് വെച്ചാൽ ചേട്ടന്റെ സ്വന്തക്കാര്, എന്ന് വെച്ചാൽ സ്വന്തം രക്തബന്ധങ്ങൾ പോലും പാർട്ടിയുടെ ഇത് പറഞ്ഞ് ചേട്ടൻ ചെയ്യാത്ത കാര്യങ്ങളിൽ അപമാനിച്ച് ഈ കമന്റുകൾ എഴുതിയിരുന്നു ഈ ഇട്ടതിനകത്ത് യൂട്യൂബിൽ കൂടെ.
ഇതൊന്നും സത്യമല്ല എന്നൊക്കെ.
സത്യമല്ല, ചേട്ടൻ ഒരു കബളിപ്പുകാരനാ, പറയുന്നതെല്ലാം വെറുതെയാണ്, മന്ദനാണെന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും കമന്റ് ഇട്ടിരുന്നത്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിശ്വാസം. എന്നാൽ തന്നെ ഞങ്ങൾ ഈശ്വരനെ വിശ്വസിക്കുക, എന്നെങ്കിലും സത്യം തെളിയുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് വന്നത്. അതെ.
ലീലാമ്മക്ക് സന്തോഷമുണ്ടോ ഇപ്പൊ?
എല്ലാ സുരേഷ് ഗോപി സാറ് ജയിച്ചാലും premachandran സാറ് ജയിച്ചാലൊക്കെ പ്രവചനത്തിൽ സന്തോഷമുണ്ട്, അതിയായ സന്തോഷമുണ്ട്.
നമ്മുടെ പ്രവചനത്തിന് സന്തോഷം.
ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അവസ്ഥ നമ്മൾ പറയുന്നില്ലേ?
എന്ന്
നമ്മളിപ്പോ ആരെങ്കിലും ഞങ്ങൾക്ക് പിഴിയുന്നുണ്ടോ? ആരാ എന്താ ഉള്ളത് ഉള്ളതുപോലെ പറയണം.
ആരെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കാതെ, ഒരു രൂപ പോലും മേടിക്കാതെ ചേട്ടൻ ഒരുപാട് ഒരുപാട് പേർക്ക് അവരെ കുടുംബചരിത്രങ്ങൾ പറഞ്ഞ് വിഷമങ്ങൾക്കെല്ലാം പരിഹാരങ്ങൾ കണ്ടുപോയി. പക്ഷെ ആരെയും കയ്യിൽ നിന്ന് ചേട്ടൻ ഒരു രൂപ പോലും മേടിക്കാതെ ഈ നിമിഷം വരെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഞങ്ങളെ ജീവിതം എന്ന് പറയുന്ന ദൈവത്തിന് ഞങ്ങൾക്ക് മാത്രം അറിയാം ഞങ്ങൾ എങ്ങനെയാ ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ജീവിക്കുന്നത്. അതേ കണക്ക് തന്നെ സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന് പറഞ്ഞപ്പോ എല്ലാരും പറഞ്ഞ് സാറ് ഞങ്ങൾക്ക് പൈസ തന്നിട്ടൊക്കെയാണ്, കൈക്കൂലി കൊടുത്തിട്ടാണ് ചേട്ടൻ ഇങ്ങനെ പ്രവചിച്ചതെന്നൊക്കെ ഒരുപാട് അപമാനങ്ങൾ പറഞ്ഞു.
പക്ഷെ അതാണ് നമ്മളെ വേദനിപ്പിച്ച ഒരുപാട്.
ഞങ്ങൾ ഒരു രൂപ പോലും ആരെയും കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല.
പിന്നെ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും അദ്ദേഹമാണ്. അപ്പം മറ്റുള്ള എഴുതി വെച്ച് വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നോ ഉള്ളതുകൂടെ പറഞ്ഞു, അതൊക്കെ കൂടെ പറയുക.
വന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ആദ്യമേ ചേട്ടന് എഴുതിയിരുന്നത് ഒരു അണു വരുമെന്നും ആ അണുവെന്ന് പറയുന്നത് നമ്മളെ കൊറോണയായിട്ടല്ലേ എല്ലാം സംഭവിച്ച് ഒരുപാട് ലക്ഷക്കണക്കിന് പേര് മരിക്കുകയും എല്ലാം ചെയ്തു. പക്ഷെ അത് അണുവായിട്ട് പറഞ്ഞെങ്കിലും കൊറോണയായിട്ടാണ് ഇത് വന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ 96 തൊട്ട് ചേട്ടൻ എഴുതി വെച്ചിരുന്ന എല്ലാം എഴുതി കൊടുത്തത്. അതുകൊണ്ട് ഈ വന്ന കാര്യങ്ങളെല്ലാം എനിക്കറിയാം, എന്തെല്ലാം എഴുതി വെച്ച അതേ കണക്ക് ഗ്രഹങ്ങളുടെ കാര്യം, ചൊവ്വയുടെയും സൂര്യന്റെയും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് എഴുതി കൊടുത്തത്.
പ്രളയം വരുമെന്നും
കേരള വന അങ്ങനെ പ്രളയം വരുമെന്ന് ഇതെല്ലാം ചേട്ടൻ തന്നെ എഴുതി വെച്ചിരുന്നു. അതെല്ലാം
അപ്പൊ ഈ പ്രവചനമൊക്കെ നടന്നുകൊണ്ട് നമുക്കൊരു സന്തോഷമുണ്ട്. ഇനി ആളുകൾ അറിഞ്ഞും കേട്ടുമൊക്കെ നമ്മളെ കാണാൻ വരും. സുദർശൻ ചേട്ടനെ ഇപ്പൊ ഒത്തിരി വൈറലായി നിൽക്കുക.
വൈറലായി നിൽക്കുമെന്നറിയാം.
അതനുസരിച്ച് കാര്യങ്ങളൊക്കെ നടക്കും എന്ന് വിശ്വസിക്കുന്നു.
എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ എന്നെ
മോക്കെന്താ പറയാനുള്ളത്?
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അച്ഛൻ പ്രവചിച്ച കാര്യങ്ങളൊക്കെ സത്യമാണ്. സുരേഷ് ഗോപി സാറ് ജയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെയധികം സന്തോഷം.